പ്രോഗ്രാം അവസാനിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോകാമെന്ന്
പ്രിയപ്പെട്ടവരെ, വേദികൾ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് നമസ്കാരം. palakkad ജില്ലാ പ്ര- ഏഹ് പ്രസിഡന്റ് ശ്രീ വേ- വേണുജി ഒരു അത്യാവശ്യ കാര്യം കൊണ്ട് ഇന്ന് വരാതിരുന്നതാണ്. ഇപ്പോൾ വൈസ് പ്രസിഡന്റായ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. palakkad ജില്ലയിൽ നേരത്തെ മലപ്പുറം പ്രസിഡന്റ് ഏഹ്, പുള്ളി പറഞ്ഞ പോലെ തന്നെയാണ്, പന്ത്രണ്ട് മണ്ഡലങ്ങളുള്ള ജില്ലയിൽ പ്രവർത്തനക്ഷമമായ മണ്ഡലങ്ങൾ ആകെ മൂന്നെണ്ണം ഇപ്പോൾ നിലവിലുള്ളൂ. ജില്ലാ കമ്മിറ്റിയിലും ചെറിയ അഴിച്ചുപണികളും ഒക്കെ വന്നത് കാരണം കൊണ്ട് മെയിനായിട്ട് ഇവിടെ palakkad നമ്മുടെ കമ്മിറ്റി ആഹ്വാനം ചെയ്യുന്ന എല്ലാ സമര പരിപാടികളും palakkad ജില്ലയിൽ നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, K S E B poster കൂടുതൽ ഇതിൽ വൈഡായിട്ട് എഴുതിയിരിക്കുന്നത് mission twenty five vision twenty ഫൈവിന്റെ നമ്മുടെ തദ്ദേശ ഭരണ ഏഹ്, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രവർത്തന രൂപരേഖയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. palakkadിൽ വരാനിരിക്കുന്ന പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം palakkad തദ്ദേശ ഭരണം ബി ജെ പി ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന നഗരസഭ, ആകെ നാല് സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ഭരിക്കുന്ന നഗരസഭയിൽ നമുക്ക് അവരെ ഭരണത്തിൽ താഴെ ഇരിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. palakkad നഗരസഭയിൽ പത്ത് വാർഡ് കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് ഏഹ്, മൂന്നാം തീയതി ഗൃഹസന്ദർശനത്തിന് തുടക്കമിട്ടുകൊണ്ട് palakkad നഗരസഭ ഏഹ്, പ്രവർത്തനം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുന്നു. ജ- ഏഹ് ഇത് ഇവരെ ഇടപെട്ട് പ്രദേശത്തെ ജനകീയ വിഷയങ്ങളിൽ ചിലതിൽ ഭാഗികമായ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന പത്ത് വാർഡുകളിൽ നാല് വാർഡുകളിൽ സജീവമായി palakkad ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഏഹ്, തുടർ പ്രവർത്തനങ്ങൾ ജനകീയമായ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് നടത്തി വരുന്നതാണ്. palakkad ജില്ലയിൽ പത്താം വാർഡ് പത്ത് വാർഡ് ഗൃഹസന്ദർശനം പൂർത്തിയാക്കാൻ വേണ്ടി ഏകദേശം അമ്പത് ദിവസം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പടിയെന്നോളം ഓരോ ഓരോ ഞായർ ശനി ദിവസങ്ങളിൽ നമ്മൾ ആദ്യമായി ആദ്യത്തെ ഘട്ടത്തിൽ ഞായർ ശനി ദിവസങ്ങളിലും ബാക്കിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് palakkad നഗരസഭയിൽ. കാരണം ഏറ്റവും കൂടുതൽ സാധ്യതയും അതുപോലെ നമ്മുടെ ഏഹ്, വെറും നേരിട്ട് നേരത്തെ പറഞ്ഞ പോലെ നേരിട്ട് പോയിട്ട് അവിടെ ഏഹ്, വോട്ട് ചോദിക്കുകയല്ല ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ വെറും പ്രഹസനം മാത്രം കൊണ്ടുനടക്കുന്ന വിഷയങ്ങളിൽ palakkad ജില്ലയിലെ നമ്മുടെ പാർട്ടി വേണു വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ, വേണുജിയുടെ നേതൃത്വത്തിൽ ജനകീയമായ വിഷയങ്ങൾ ഒരുപാട് പരാതികൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്.
ബി ജെ പി ഭരിക്കുന്ന നഗരസഭ എന്നതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പാർട്ടി സംസ്ഥാന നേതൃത്വം palakkad നഗരസഭ പ്രധാന വിഷയത്തിൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി പ്രചരണ പരിപാടികൾക്ക് സാമ്പത്തിക സഹായം നൽകണമെന്ന അഭ്യർത്ഥന കൂടി ഇവിടെ സമർപ്പിക്കുന്നു. വാർഡുകളിൽ സത്യസന്ധരായ സ്വതന്ത്ര സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തി അവരുടെ വാർഡുകൾ സ്ഥാനാർത്ഥിയാക്കാനുള്ള ക്യാമ്പയിൻ നടക്കുന്നു. സോഷ്യൽ മീഡിയ ഏഹ്, തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തന പ്രചാരണ പരിപാടിക്ക് സ്റ്റേറ്റ് പേജ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് നേരത്തെ ഉം, മിസ്റ്റർ സാലിജി പറഞ്ഞിരുന്നു. palakkad ജില്ല ആ, ക- നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ തീർച്ചയായും ജില്ലാ പേജ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഉള്ള പ്രചാരണം തീർച്ചയായും palakkad നഗരസഭയിൽ നമുക്ക് അനിവാര്യമാണ്. സംഘടനാ വിഷയങ്ങളും മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം നമുക്ക് ഇപ്പൊ നമ്മുടെ മുന്നിൽ സംഘടനയുടെ പേര് പറഞ്ഞ് നമ്മളെ കൂ- ഇപ്പൊ ഇവിടെ വന്ന അല്ലെങ്കിൽ palakkad ജില്ലാ കമ്മിറ്റിയിലുള്ള ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ പുറത്ത് കാഴ്ചക്കാരായി നിൽക്കുകയാണ്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം തന്നെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ചെയ്യുന്നതിനെ ചെയ്യാനും അയക്കുന്നില്ല. അത് നമ്മൾ അതിൽ കടക്കുന്നില്ല. പക്ഷെ പ്രവർത്തനം കൊണ്ട് ഏതൊരു വിമർശനത്തെയും നമുക്ക് മറികടക്കാൻ കഴിയുമെന്ന് palakkad ജില്ലയിലെ പ്രസിഡന്റ് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കാണിച്ചു തന്നതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു വിഷയം ഒരുപാട് ഏഹ്, ജനങ്ങൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഓരോ കാലഘട്ടത്തിലും ഏഹ്, അതിന് എ- ഇറങ്ങി തിരിച്ച് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് എ- തീ- തീർച്ചയായും അവരുടെ പിന്തുണ കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു palakkad ആകെ നമ്മൾ എടുത്ത ആ ഒരു ഏഹ്, palakkad നഗരസഭ മത്സരിക്കാനുള്ള ആ ഒരു സന്നദ്ധത കൂടി അറിയിച്ചുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
അടുത്തത് കോഴിക്കോട്.